പേര് റജീല. ഞാൻ മലപ്പുറത്തുനിന്ന് ചുങ്കത്തറ പറഞ്ഞ സ്ഥലത്തുനിന്ന് വരികയാണ്. ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പത്താം തീയതിയാണ് ഇവിടെ ഫസ്റ്റ് വരുന്നത്. എനിക്ക് ജോലി തയ്യലാണ്. തയ്യൽ കടയിൽ ജോലി ചെയ്യണ സ്ഥലത്തിലെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ കൃപാസനം മാതാവിനെ കുറിച്ച് അറിയണത്. ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഞാനിത് അറിയണത്. എനിക്ക് ഇരുപത്തിമൂന്ന് വർഷമായിട്ട് സോറിയാസിസ് അസുഖം ഉണ്ടായിരുന്നതാണ്. കൺ രണ്ട് കണ്ണല്ലാതെ എല്ലാ ഭാഗത്തും അസുഖം, മുറിവും ഭയങ്കര ചൊറിച്ചിലും അങ്ങനെ അസ്വസ്ഥതയായിട്ട് പോകാൻ ഇനി ഒരു സ്ഥലവും ബാക്കിയില്ല. ഒരുപാട് മരുന്ന് കഴിച്ചു, ആയുർവേദം നോക്കി, ഹോമിയോ മരുന്ന് നോക്കി, ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചു, കുറേ നോക്കി. പൈസ ഒരുപാട് ചെലവായി. എട്ടൊൻപത് ലക്ഷം രൂപ കടം വന്നു എന്ന് അല്ലാതെ എനിക്കൊരു മാറ്റവും വന്നില്ല. ലാസ്റ്റ് കടം വീട്ടാൻ മാർഗമില്ലാതെ വീട് വിൽക്കേണ്ടി വന്നു. വീട് വിൽക്കാൻ കുറേ ഞാൻ ശ്രമിച്ചു, വീട് വിൽക്കാനും എനിക്ക് പറ്റണില്ല. അങ്ങനെ അസുഖവും മാറിയില്ല, കടവും വന്ന് അങ്ങനെ ഒരുപാട് സങ്കടത്തിൽ നിൽക്കുന്ന സമയത്താണ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത് എന്നോട്, ഇങ്ങനെ ഒരു മാതാവ് കൃപാസന മാതാവിൻ്റെ അടുത്ത് പോയിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാ നടക്കും, പോയി നോക്ക് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഒരു കുറേ ഞാൻ എല്ലാം ചെയ്തു നോക്കി, ഇനി ഇതും കൂടി ഞാനൊന്ന് പരീക്ഷിച്ചു നോക്കാന്ന് വിചാരിച്ച് ഫസ്റ്റ് ഇവിടെ വന്നത്. ഫസ്റ്റ് ഉടമ്പടിയിൽ ഞാൻ എഴുതിയത് ആദ്യം എൻ്റെ അസുഖം മാറിത്തരണം എന്നാണ്. അസുഖം പൂർണ്ണമായിട്ടും മാറുകയാണെങ്കിൽ ഞാൻ മാതാവിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കും, അതിൽ ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു എന്നും പറഞ്ഞിട്ടാണ് ഞാനിവിടെ ഫസ്റ്റ് ഉടമ്പടിയിൽ എഴുതിയത്. എനിക്ക് മൂന്ന് മാസം തീരുന്നതിൻ്റെ മുമ്പ് തന്നെ എൻ്റെ ചൊറിച്ചിലൊക്കെ മാറി, ഒരു മുക്കാൽ ശതമാനവും മാറി, അസുഖം മാറി. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. അതിൽ ഞാൻ രണ്ടാമത് വീണ്ടും ഉടമ്പടി പുതുക്കാൻ ഞാൻ ഇവിടെ വന്നു. അതിൽ ഞാൻ എഴുതി എൻ്റെ പൂർണ്ണമായിട്ടും എൻ്റെ അസുഖം മാറിത്തരണമെന്ന്. ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. എനിക്ക് ആ അസുഖം പൂർണ്ണമായിട്ടും മാറിയിരിക്കണ്. ഒരു മരുന്നും ഞാൻ കഴിച്ചിട്ടില്ല. ഇവിടുന്ന് തന്ന വെഞ്ചരിച്ച തൈലാണ് ഞാൻ പുരട്ടിയത്, അത് മാത്രമേ ഞാൻ മരുന്നാക്കി ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ എൻ്റെ വീട് വിൽക്കാൻ വേണ്ടി രണ്ടാമത് എഴുതി. അഞ്ച് വർഷമായിട്ട് ഞാൻ നോക്കുന്നുണ്ട്, വീട് വിൽക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഇവിടെ വന്ന് എഴുതി പോയിട്ട് എൻ്റെ കടങ്ങൾ വീടാൻ വേണ്ടിയിട്ട് എനിക്ക് വീട് വിൽക്കല്ലാതെ വേറെ നിവൃത്തിയില്ല. ഞാനും ഹസ്ബൻഡും ഡൈവേഴ്സായിട്ട് പിരിഞ്ഞ് നിൽക്കുക. എനിക്ക് രണ്ട് മക്കളുണ്ട്, ജോലി തയ്യലാണ്. എനിക്ക് കടം വീട്ടാൻ വേറൊരു മാർഗമല്ല. അങ്ങനെ വീട് വിൽക്കാൻ വേണ്ടി എഴുതി. ഇവിടെ വന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോ തന്നെ എനിക്ക് എൻ്റെ വീട് വിൽക്കാൻ എനിക്ക് പറ്റി. അത് വിറ്റ് കടമൊക്കെ വീട്ടി. പിന്നെ എൻ്റെ എനിക്ക് രണ്ട് മക്കളിൽ ഒരു മോളാണ്. മോളെ കല്യാണപ്രായമായി. കല്യാണത്തിനും ഇതുപോലെ എന്നെ സഹായിക്കാൻ ആരുമില്ല, പൈസ തന്നാണ്ട് സഹായിക്കാൻ മാത്രം എനിക്ക് ആരുമില്ല, കുടുംബക്കാരായാലും ആരായാലും ഇല്ല. ഇന്നത്തെ കാലത്ത് ആയിരം രണ്ടായിരം ഉറുപ്പ്യ വരെ കടം തരാത്ത കാലത്ത് എനിക്ക് ലക്ഷങ്ങളാണ് ആവശ്യം എൻ്റെ മോളെ കല്യാണത്തിന്. ഞാനൊരു കെ എസ് എഫ് ചിട്ടിയിൽ കൂടി. അത് ഞാനിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് എട്ട് വർഷത്തെ കെ എസ് എഫ് ആണ്. അതൊന്നും എനിക്ക് കിട്ടൂല എന്ന് എനിക്ക് ഉറപ്പാണ്. എന്നാലും ഞാനൊരു പരീക്ഷണം എന്ന് പോലെ ഇവിടെ വന്നിട്ട് ഞാൻ മൂന്നാമതും ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ എഴുതി, എൻ്റെ മോളെ കല്യാണം നടത്താൻ എനിക്ക് മുന്നിൽ വേറൊരു മാർഗമില്ല, സഹായിക്കാൻ ആരുമില്ല, എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം എൻ്റെ മുന്നിൽ കാണിച്ചു തരണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്. എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. എനിക്ക് എൻ്റെ മോളെ കല്യാണത്തിന്റെ തല ആഴ്ച എനിക്ക് എൻ്റെ കെ എസ് എഫ് കിട്ടി. എൻ്റെ മോളെ കല്യാണം ഞാൻ നല്ല ഇതിൽ ഞാൻ നടത്തി. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് വയറുവേദന വന്ന ആശുപത്രിയിൽ പോയി. അപ്പോഴാണ് രണ്ട് കിഡ്നിയിലും സ്റ്റോണാണെന്ന് അറിയണത്. നാല് അഞ്ച് സ്റ്റോൺ ഉണ്ട് രണ്ട് കിഡ്നിയിലും കൂടി എന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്യാതെ മാറൂല എന്ന് പറഞ്ഞപ്പം അതിന് പൈസ ഇല്ലാത്തതുകൊണ്ട് ഓപ്പറേഷത്തിനൊന്നും ഞാൻ പോയില്ല. ഞാൻ മാതാവിൽ വിശ്വസിച്ച് നാലാമത് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി ഞാനത് എഴുതിയാണ്ട് എനിക്ക് ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ വയറിലൊരു ചുമപ്പ് വന്നു. അതെന്താന്ന് അറിയാൻ വേണ്ടി ഡോക്ടറെ അടുത്ത് പോയപ്പോൾ സ്കാൻ ചെയ്ത് നോക്കാൻ പറഞ്ഞ് സ്കാൻ ചെയ്തു. അത് സ്കാൻ ചെയ്ത ഡോക്ടർക്ക് പോലും അത്ഭുതം, എന്ത് മരുന്ന് ഞങ്ങൾ കഴിച്ച കിഡ്നിയിലെ കല്ലൊക്കെ പോയല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു ഉടമ്പടി കൃപാസന മാതാവിനെ പറ്റിയിട്ട് പറഞ്ഞു. അപ്പൊ അവർക്കത് കേട്ടിട്ട് അത് ഞങ്ങൾ കേട്ടിക്കണ്, പക്ഷെ അതുകൊണ്ടാണോ മാറിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സത്യമായിട്ടും അതുകൊണ്ടാ മാറിയത്, ഞാൻ ഒരു മരുന്നും കഴിച്ചിട്ടില്ല, ഓപ്പറേഷത്തിന് പോകാൻ എൻ്റെ അടുത്ത് പൈസ ഇല്ല, അതിൽ ഞാൻ വിശ്വസിക്കണോ, അതുകൊണ്ടാ പോയതെന്ന് പറഞ്ഞു. എൻ്റെ നാട്ടുകാർക്കറിയാം എന്നെ. ഞാൻ ഇത്രയും ഇപ്പോ ഞാൻ വീട് വിറ്റിട്ട് മോളെ കല്യാണമൊക്കെ കഴിഞ്ഞ പിന്നെ വാടകക്കാണ് പാർക്കണത്. വാടക കൊടുക്കാൻ കഴിയാതെ ജോലി ചെയ്ത് ഈ തയ്യൽ ജോലി ചെയ്താൽ നമുക്ക് സ്വന്തമായിട്ട് വീടാവൂല, കടങ്ങൾ വീടാൻ കഴിയില്ല. അങ്ങനെ നിൽക്കണ സമയത്ത് എനിക്ക് എൻ്റെ മോള് പറഞ്ഞ എന്നോട്, മോള് കല്യാണം കഴിച്ചു പോയി, പിന്നെ ഉമ്മ ഒറ്റക്കല്ലേ, എന്നാ വേറൊരു കല്യാണം നോക്കാം, ഉമ്മ അങ്ങനെ ഒറ്റക്കായിട്ടാണ് ഉമ്മാക്ക് ഒറ്റപ്പെട്ട ഫീല് വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഈ നാപ്പത്തൊന്നാമത്തെ വയസ്സിൽ എനിക്ക് ഇനി ഒരു കല്യാണം ഒന്നും വേണ്ട, അതൊന്നും നടക്കൂല എന്ന് പറഞ്ഞപ്പം ഇല്ലമ്മ നോക്ക് എന്ന് പറഞ്ഞു. ഞാൻ വേഗം ഇവിടെ മാതാവിൻ്റെ അടുത്ത് ഇവിടെ വന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അത് നല്ലതാണെങ്കിൽ എനിക്ക് അതുപോലെ ഒരു ജീവിതം വേണമെന്ന്, അല്ലാതെ എന്നെ കൊണ്ട് ഇനി കഴിയൂല. എൻ്റെ മോന് ഇരുപത്തിമൂന്ന് വയസ്സായി, അഞ്ചു വർഷമായിട്ട് മൊബൈൽ ടെക്നീഷ്യൻ പഠിച്ചിട്ട് ഒരു ജോലിക്ക് വേണ്ടിയിട്ട് നിൽക്കുക, അത് ശരിയായിട്ടില്ല. പിന്നെയും കടങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അപ്പൊ ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഇതിൽ എന്തെങ്കിലും ഒരു നന്മ എനിക്ക് ഉണ്ടെങ്കിൽ ഞാൻ അത്ര ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചതാണ്, എനിക്കൊരു വീട് വേണം, എൻ്റെ കടങ്ങൾ വീടണം, എനിക്കൊരു ജീവിതം വേണം. അത് ഞാൻ ലാസ്റ്റ് ഇവിടെ മൂന്ന് മാസം മുമ്പ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയത്. ഇന്ന് ഞാനിപ്പോ ഇവിടെ വന്നത് ഞാൻ അത്ര സന്തോഷത്തിലാണ്. ഫസ്റ്റ് ഇവിടെ വരുമ്പോ ആത്മഹത്യ ചെയ്യാൻ പറ്റാത്തോണ്ട് എൻ്റെ രണ്ട് മക്കൾക്ക് ആരും ഇല്ലാതായി പോവല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അന്ന് ഇവിടെ വന്നത്. ഇന്ന് ഞാൻ അതൊക്കെ മറന്നിപ്പോ എനിക്കൊരു ടെൻഷനില്ല, ഒരു സങ്കടങ്ങളില്ല. കഴിഞ്ഞ ആഴ്ച എൻ്റെ വീടിൻ്റെ കുടിയിരിക്കലേ ഇനി എനിക്ക് എൻ്റെ ജീവിതത്തിൽ നല്ല ഒരാളെ തന്നെ അത് മാതാവ് തന്നു എന്ന് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കണ്. ആ ആള് വന്ന് എനിക്ക് ഒരു വീട് സ്ഥലം മേടിച്ചു തന്ന് എൻ്റെ കടങ്ങൾ വീട്ടിൽ തന്ന് എൻ്റെ മക്കൾക്കും നല്ല ഒരാളായി, എനിക്കും നല്ല ഒരാളായി. ഇന്ന് ഞാൻ അത്രയും ഞാൻ സന്തോഷിച്ചാണ്. എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. എൻ്റെ നാട്ടുകാർക്കറിയാം ഞാനിന്ന് ഇവിടെ വന്നത് ഇത്രയും അനുഗ്രഹങ്ങൾ കിട്ടി സാക്ഷ്യം പറയാനാണെന്ന്. അതിന് ഒരു സാക്ഷികളാവാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ എൻ്റെ നാട്ടുകാർ വന്നിട്ടുണ്ട്.
പിന്നെ എനിക്ക് എങ്ങനെ പറയണ്ടെന്ന് അറിയില്ല, അത്ര ഞാൻ വിശ്വസിക്കുന്നു മാതാവില്. ഇങ്ങനെ ഒരവസരം തന്നതിന് മാതാവിനോട് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. ഇനിയിപ്പോ കാര്യങ്ങളൊക്കെ കിട്ടി മാതാവിന്റെ ഇനി വേണ്ടാന്ന് ഞാൻ വെക്കൂല. എനിക്ക് ഇനി ഇവിടെ വരണം, ഉടമ്പടി പുതുക്കണം, ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഞാൻ നല്ലോണം ആഗ്രഹിക്കുന്നുണ്ട്. കിട്ടുന്ന കൃപാസന പത്രം ഞാൻ എൻ്റെ തയ്യൽ കടയിൽ വരുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ കൊടുത്തിന്. അതുപോലെ ആശുപത്രി കൊണ്ടുപോയി കൊടുത്തിന്, കല്യാണങ്ങൾ ഉണ്ടാവുമ്പോ അവിടെ കൊണ്ടു കൊടുത്തുക്കണ്. എനിക്ക് കിട്ടിയ ഈ അനുഗ്രഹം ഞാൻ ആര് വിഷമം പറഞ്ഞാലും ഞാൻ ഓരോരുത്തൊക്കെ ഞാൻ തെളിവടക്കം ഇന്റേതാണ് തെളിവ്, ഞാനാണ് തെളിവ് പറഞ്ഞിട്ട് എൻ്റെ അസുഖങ്ങൾ ഇപ്പൊ നിങ്ങൾക്കൊക്കെ കാണാം. എൻ്റെ കൈമലും കാലുമലും ഒക്കെ എൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ മുറിവായി ചൊറിഞ്ഞ് ഞാൻ ചൊറിയാതെ നിൽക്കണത് എൻ്റെ ഫ്രണ്ട്സ് കണ്ടിട്ടില്ല. അങ്ങനത്തെ ഒരവസ്ഥയിൽ നിന്ന് ഇങ്ങനെ ആയപ്പോ ഞാൻ തെളിവ് കാണിച്ചു കൊടുത്തത് ഞാൻ ഇന്നെ ഇന്നെ തന്നെയാണ്. അത് തെളിവിൽ വിശ്വസിച്ചിട്ട് ഉടമ്പടി എടുത്ത് ഒരുപാട് വിഷമങ്ങളില്ല കൂട്ടുകാരിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ഉടമ്പടി അവരെടുത്തു. ഇനി അവർക്കും നല്ല അനുഗ്രഹങ്ങൾ മാതാവിൻ്റെ അടുത്ത് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട്. ബൈബിൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ എന്ത് ഇത് വന്നാലും ബൈബിള് കണ്ണടച്ച് ബൈബിള് തുറന്നു നോക്കും. അപ്പൊ കിട്ടുന്ന വചനം ഞാൻ വായിച്ചുമ്പോൾ എനിക്കതിൽ ഒരുപാട് വിശ്വാസമാണ്. അതിൽ ധൈര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് ഫസ്റ്റ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ മാതാവിൻ്റെ ഒരു ലോക്കറ്റ് തന്നായിരുന്നു. അതിൻ്റെ കയ്യിൽ കൂടെ തന്നെ ഇപ്പൊ ഇത്ര ഒന്നര വർഷമായി. ഈ ഒന്നര വർഷമായിട്ടും എൻ്റെ കയ്യിൽ നിന്ന് ഞാനത് വെച്ചിട്ടില്ല. എൻ്റെ ഫോണിൻ്റെ കവറിൻ്റെ ഉള്ളിലാണ് ഞാൻ വെച്ചിക്കണത്. അതിലെനിക്ക് വിശ്വാസമാണ്. എന്ത് വിഷമം വരുമ്പോഴും അത് കയ്യിൽ വെച്ചിട്ടാണ് മാതാവേ എന്നെ കൈവിടല്ലേ എന്ന് ഞാൻ പറയല്. എനിക്ക് അത്ര നിങ്ങളടുത്ത് എങ്ങനെ പറയണ്ടേന്ന് എനിക്കറിയില്ല. ഞാൻ ഇത് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. എനിക്ക് ഉടമ്പടി പുതുക്കാൻ ഇന്ന് അയക്കണം. എന്നാലും ഉടമ്പടി പുതുക്കാൻ നിന്നാൽ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉടമ്പടി പുതുക്കാതെ ഞാൻ സാക്ഷ്യം പറഞ്ഞ. അത്ര എനിക്ക് സന്തോഷമാണ്. അതിന് അനുഗ്രഹം തന്ന മാതാവിനോട് ഞാൻ വീണ്ടും വീണ്ടും നന്ദി പറയും.
ഞാൻ മലപ്പുറം തിരൂര് അവിടുന്നാണ് വരുന്നത്. എൻ്റെ പേര് മോഹസിന. ഞാനിവിടെ യൂട്യൂബിൽ നിന്നാണ് എൻ്റെ അമ്മ കാണുന്നത്, കൃപാസനത്തിൽ ഇങ്ങനെ അസുഖം മാറുന്നുണ്ട് എന്നൊക്കെ. അപ്പം എൻ്റെ അമ്മ ജനുവരി പതിനേഴാം തീയതി കൃപാസനത്തിൽ വരികയും എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ഉടമ്പടി എടുക്കുകയും ചെയ്ത്. അപ്രകാരം എട്ട് വർഷമായി എനിക്ക് അസുഖം കാലിന് തീരെ എത്ര ഡോക്ടർമാരെ കാണിച്ചാലും തീരെ മാറൂലായിരുന്നു. അത് ഡോക്ടർ പറഞ്ഞത് കാലിൻ്റെ മജ എടുത്ത് മാറ്റി കാല് കരിയിക്കണം എന്നാണ്. അപ്പോൾ ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് ഇമ്മ ഉടമ്പടി എടുത്ത് അവിടുന്ന് തരുന്ന എല്ലാ മരുന്നും തൈലവും കാലിന് രാത്രി പുരട്ടും. നല്ല വേദനയാണ് കാലിന്, തീരെ സഹിക്കാൻ പറ്റൂല. അപ്പോൾ കാലിന് ആ തൈലം ഉമ്മ പുരട്ടി തരും, ആ തേനുമ്മ കുടിക്കാൻ തരും, ഒക്കെ ചെയ്യും. അങ്ങനെ ഇവിടെ വന്ന് നാലാം മാസത്തിൽ എൻ്റെ കാല് മാറി, പൂർണ്ണമായിട്ട് കാല് മാറി. കാലിന് അങ്ങനെ ഒരു അസുഖം ഉണ്ട് തന്നെ ഇല്ല. അതേപോലെ ഞാൻ ഒരു വർഷമായി വൊമിറ്റ് ചെയ്യും, ബ്ലഡ് മൂക്കുന്ന് ബ്ലഡ് വരും. അങ്ങനെ പറ്റ മെലിഞ്ഞിരുന്നു, ഇത്രയും എണീച്ച് നടക്കാൻ പോലും എനിക്ക് പറ്റൂലായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഡോക്ടറെ കാണിച്ചാലൊന്നും മാറൂല. അങ്ങനെ ഇവിടെ വന്ന് ഉമ്മ ഉടമ്പടി എടുത്ത് അപ്രകാരം ചെയ്ത് എനിക്ക് തീരെ ഇതിലൊന്നും വിശ്വാസമില്ല. ഇവിടെ എൻ്റെ അമ്മ എന്നെ കൊണ്ടുവന്ന് എനിക്ക് കാണിച്ചു തന്ന് ഞാനതിൽ വിശ്വസിച്ച് എൻ്റെ അസുഖം എൻ്റെ അമ്മ രോഗം മാറ്റി. ഇപ്പം ഞാനിത് നിങ്ങളെ മുമ്പിൽ ആരോഗ്യത്തോടെ നിൽക്കുന്ന, യാതൊരു കുഴപ്പമില്ല. എൻ്റെ അമ്മ അതേപോലെ എൻ്റെ അനിയത്തിൻ്റെ കല്യാണം കഴിയാൻ ഉടമ്പടി എടുത്തിരുന്നു. ഏപ്രിൽ ഇരുപതാം തീയതി വന്ന് എൻ്റെ അമ്മ ഉടമ്പടി എടുത്ത് അതേ മാസം ഏപ്രിൽ ഇരുപത്തേഴാം തീയതി കാര്യം വന്ന് ഉറക്കുകയും ജനുവരി ജൂലൈ ഇരുപത്തി മൂന്നിന് അഞ്ചത്തിന്റെ കല്യാണം നടക്കുകയും ഉണ്ടായി. എൻ്റെ അമ്മ കാലിന് വീണിട്ട് ഓപ്പറേഷൻ വരെ വേണമെന്ന് പറഞ്ഞാണ് കാലിൻ്റെ മുട്ട് മാറാൻ, അത് മാറ്റി വെക്കണമെന്ന് വരെ പറഞ്ഞിട്ട് ഇവിടുന്ന് തൈലം കൊണ്ട് എൻ്റെ അമ്മാൻ്റെ ഒറ്റ രാത്രി കൊണ്ട് തന്നെ കാലിൻ്റെ എല്ലാ രോഗവും മാറി. ഇപ്പം എന്നും പ്രാർത്ഥിക്കുമ്പോൾ അമ്മ വീട്ടിൽ വരും. മുല്ലപ്പൂവിൻ്റെ ഗന്ധം ഞങ്ങളെല്ലാവരും സ്മെല്ല് നല്ല മുല്ലപ്പൂവിൻ്റെ ഗന്ധം നല്ല രീതിയിലുണ്ടാവും. ഇപ്പൊ കുടുംബ കുടുംബസമേതം ഞങ്ങൾ വിശ്വസിക്കുകയാണ്. ഞങ്ങൾ വേറെ മതമാണ്, വേറെ ജാതിയാണ്, എന്നാലും ഞങ്ങൾക്ക് ഇതിൽ വിശ്വാസമുണ്ട്. ഇവിടെ വന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒക്കെ ദൈവം തന്ന മാതാവിൻ്റെ അടുത്ത് വന്ന് കിട്ടിയ അനുഗ്രഹമാണ്. ദൈവമാതാവിന് എല്ലാത്തിനും ഒരു കോടി ഒരു ആയിരം കോടി നന്ദി പറയാണ്.